നമ്മളിപ്പോൾ സുന്ദരരാജ് മാച്ച് ബോക്സ് ഓഫീസിലേക്കാണ് വന്നിരിക്കുന്നത്. അതിനകത്തേക്ക് കയറാൻ പോവാണ്. നമുക്ക് വേണ്ട ഒരു വൺ സെറ്റപ്പ്, അതായത് ഭയങ്കരമായിട്ട് നമുക്ക് അവർ സഹായിക്കുന്നുണ്ട്. കാരണം അവർ പാട്ടൊക്കെ ഇട്ടായിരുന്നു, FM ഒക്കെ ഓഫാക്കിയിട്ട് നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ ആക്കിയിട്ട് നമ്മളവർ കൊണ്ടുപോകുന്നുണ്ട്. എന്തായാലും നമുക്ക് അവരുടെ ഫാക്ടറിനകത്ത് കയറാം. കുറേ ലേഡീസൊക്കെ ഉണ്ട്. ഇവിടെ മെയിനായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർ ലേഡീസാണ്. അപ്പം എന്തായാലും ഫണ്ണായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്ക് അകത്തേക്ക് കയറി നോക്കാം. ഞാൻ പോലും ഇതുവരെ, ഞാനും സത്യമായിട്ട് ഞാൻ കയറി ജസ്റ്റ് ഒരു പ്രാവശ്യം മാത്രം ഉള്ളിലേക്ക് കയറിയത്, അതും പെർമിഷൻ മേടിക്കാനായിരുന്നു. അവരെ ഈസി ആയിട്ട് ഇതിലെന്താ എന്താ കുഴപ്പമെന്നുള്ള രീതിയിലായിരുന്നു നമ്മളോട് പറഞ്ഞത്. എന്തായാലും നമുക്ക് അകത്ത് പോയി നോക്കാം എന്തൊക്കെയാണ്, എങ്ങനെയാണ്. നമ്മളിപ്പോൾ ഒരു കടയിൽ നിന്ന് ഒരു തീപ്പെട്ടി മേടിച്ച് കത്തിച്ച് കളഞ്ഞു, അത് ജസ്റ്റ് നമ്മൾ കയ്യിൽ കൊടുക്കുന്ന കാശ് നമ്മൾ മേടിക്കും. അതിന് ബാക്കിൽ എത്രത്തോളം എങ്ങനെയൊക്കെയാണ് അവർ പ്രോസസ്സ് ചെയ്ത് എടുക്കുന്നതെന്നുള്ളത് നമുക്ക് just like watch and see. ഇവിടെ മുഴുവനും ലേഡീസാണ്. എനിക്ക് മാത്രമല്ല, നമ്മുടെ കൂടെ ഒക്കടാണ്. നിങ്ങൾക്കറിയാം, നമ്മളെ ബിരിയാണി വന്നിരുന്ന ഒക്കട്, അവരാണ് ക്യാമറ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവര് ഭയങ്കര നാണം, ചടപ്പ്, മടി, എല്ലാ കാര്യവും. അവരവിടെ കിടന്ന് ചിറിക്കുക ക്യാമറ ഇളകുന്നുണ്ടെങ്കിൽ കാരണം അവരാണ്. അപ്പൊ എന്തായാലും നമുക്ക് അകത്ത് ഈ ഭാഗത്ത് ഭയങ്കര സൗണ്ടാണ്. എത്രമാത്രം ഞാൻ വീണ്ടും വീണ്ടും പറയണം, അവിടുത്തെ മൈക്കില്ലാത്തത് കാരണം എത്രമാത്രം ഇതിന്റെ സൗണ്ട് നിങ്ങൾക്ക് റെക്കോർഡ് ആവുന്നുള്ളതായിരിക്കും അറിഞ്ഞൂടാ. എന്തായാലും ഇന്ന് വേറെ ലെവലായിരിക്കും. കാരണം എല്ലാ ഫീമെയിലാണ്, മുഴുവൻ ലേഡീസാണ്. നമുക്ക് എന്തായാലും അകത്തേക്ക് പോയി നോക്കാം എങ്ങനെയാണെന്നുള്ളത്. വാ.
പോടാ.
നമ്മൾ കാണുന്ന, ഞാൻ പറഞ്ഞായിരുന്നല്ലോ, മുഴുവൻ ലേഡീസാണ് ഇവിടെ വർക്ക് ചെയ്യുന്നുള്ളത്. ഇവിടെ എല്ലാവരുടെയും ജോലി എന്താണെന്ന് വെച്ചാൽ തീപ്പെട്ടി അവർ ഫുൾ ഫുൾ പണി കഴിഞ്ഞ് പെട്ടിയിലാക്കുക എന്നുള്ളതാണ് നമ്മുടെ അവരുടെ ഡ്യൂട്ടി. എന്തായാലും നമുക്ക് കാണാം. കാണാൻ പോകുന്ന കാര്യം പറഞ്ഞറിയിക്കണ്ടല്ലോ. നമ്മളിപ്പോൾ ഇരിക്കുന്നത് മാച്ച് ബോക്സ് ഫാക്ടറിനകത്താണ്. ഇപ്പോൾ ഇവിടെ മൊത്തം സൈലന്റ് ആയിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ എങ്ങനെയൊക്കെയാണെന്ന് നിങ്ങൾക്ക് കണ്ടതിന് മനസ്സിലാവും. ഇവിടെ പിന്നെ ഒരു ഫൈനൽ പ്രോസസ്സിംഗ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അവർ തീപ്പെട്ടിയായിട്ട് മൊത്തം ഒരു സെറ്റപ്പ് ആക്കിയതിനു ശേഷം ബോക്സിലേക്ക് നിറയ്ക്കുന്ന പണിയാണ്. അതിനപ്പുറം ബോക്സ് ആക്കി അതൊരു ഒരു കടയിൽ ഒരു 10 രൂപ തീപ്പെട്ടിയുടെ ബോക്സ് മേടിക്കുമ്പോൾ നമുക്ക് ഏത് രീതിയിലാണ് കിട്ടുന്നത്, ആ ഒരു രീതിയിലാക്കുന്നത് ഇവരാണ്. ഇവർ ഈ സൈഡ് മൊത്തം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് സെയിം ഈ സൈഡ് നടന്നുകൊണ്ടിരിക്കുന്ന ജോലികൾ മൊത്തം തീപ്പെട്ടിയാക്കി ഊരി, അതായത് നമ്മുടെ അത് ആ ഒരു ബോക്സിൽ നിന്ന് ഊരി അത് പെട്ടിയിലാക്കി അത് വരുന്നത് വെച്ചാൽ വലിയൊരു വലിയൊരു പ്രോസസ്സാണ്. പക്ഷേ എനിക്ക് വരുമ്പോൾ വരുമാനം കുറച്ചാണ്. എന്നാലും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽസ്, മെഷീനറി വർക്ക്സ് ഒക്കെ എങ്ങനെയാണ്, ഏതാണ് നമുക്ക് നേരിട്ട് ആ സ്ഥലത്തിന് പോകാൻ. കാരണം മൊത്തം മുന്നിൽ തന്നെയാണ് അവിടെ മെഷീനറി വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാ മെഷീനറി വർക്ക് കഴിഞ്ഞതിന് ശേഷം നടക്കുന്ന വർക്കുകൾ മാത്രമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും മെഷീനറി വർക്കുകൾ കാണാം. ഇവിടെ ഈ ഒരു സെക്ഷനിൽ നിന്നാണ് അവർ ഊരാൻ, അതായത് തീപ്പെട്ടി ബോക്സിലേക്ക് ആക്കാൻ വേണ്ടിയുള്ള ഒരു പ്രോസസ്സിങ് നടക്കുന്നത്. ഇതിന് മുന്നേ തന്നെയാണ് അവർ എന്താ പറയുക, ഈ ഒരു സെക്ഷനിൽ നിന്നാണ് അവർ തീപ്പെട്ടി എടുത്തുകൊണ്ട് പോകുന്നത്. ഇതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ജസ്റ്റ് ഞാൻ വരുന്ന വഴിക്ക് ഈ ഒരു സെറ്റപ്പ് ഉണ്ടെന്നുള്ളത് മാത്രം പറഞ്ഞു തന്നാണ്. ഇതിനെപ്പറ്റി നമുക്ക് ഇനി കൂടുതലായിട്ട് വിശദീകരിച്ച് ചോദിച്ചറിയാം. ചോദിച്ചറിയണ്ട, ഇല്ല നമ്മൾ അറിഞ്ഞ കാര്യമാണ്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഓരോ കാര്യങ്ങളും പറഞ്ഞ് വ്യക്തമായിട്ട് ക്ലിയർ ആക്കി തരാം. ഇത് ജസ്റ്റ് ഇത് മരുന്ന് വെക്കുന്ന ഒരു സ്ഥലമാണ്. ഇതൊന്നും ക്ലിയർ ആയിട്ട് ഞാൻ പറയുന്നില്ല. നമുക്കിതിൽ പ്രോപ്പറായിട്ടുള്ള ജോലി നടക്കുമ്പം അതിനെപ്പറ്റി കാണിച്ചു തരാം. നമ്മളെന്തായാലും ഈ നമ്മൾ മെഴുക് തീപ്പെട്ടി ഉണ്ടാക്കുന്ന ഒരു മെഷീനറി ഉണ്ട്. ആ മെഷീനറി എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അതിന്റെ full processing A to Z ആണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. എന്തായാലും നമുക്ക് മെഷീനറിയിലേക്ക് എത്താം. നമ്മളിപ്പോൾ തീപ്പെട്ടിയുടെ കൊള്ളിയില്ലേ, അതായത് ഈ മരുന്നിന്റെ ഭാഗമില്ലാതെ കൊള്ളിയില്ലേ, വ്യക്തമായിട്ട് നിങ്ങൾ കാണിച്ചു തരാം. ഇതാ ഈ ഒരു സെക്ഷൻ, ഈ ഒരു ഭാഗം ഉണ്ടാക്കുന്ന നിർമ്മിക്കുന്ന സെക്ഷനാണ്. കാരണം ഇത് ചെറിയൊരു പ്രോസസ്സിംഗ് അല്ല, ഇതൊരു വലിയൊരു പ്രോസസ്സിംഗ് ആണ്. പ്രോസസ്സിംഗ് എഞ്ചിൻ മെഷീനിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇതാ നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ഇങ്ങനെയുള്ളൊരു ഫ്ലാറ്റിൽ നിന്നാണ് കുറച്ചും കൂടി ഇത് ഇങ്ങനെ ഒരു പേപ്പറായിട്ട് ഇങ്ങനെ പോകുന്നതാണ് നമുക്ക് കാണുന്നത്. ഇതാ ഇങ്ങനെ പോയി ഇവിടുന്ന് കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ഒരു മെഷീനറി വഴിയാണ് ഇതിനകത്ത് കൂടി ഉള്ളിലേക്ക് കയറും. അതിന് ശേഷമാണ് നമുക്കിതിനകത്ത് കൂടി വരും. വന്നതിന് ശേഷം ഇതാ ഇങ്ങനെ ഒരു ബോക്സ് ആണ്. ഇങ്ങനെ ഒരു ബോക്സ് തുറന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് കൂടിയാണ് ഇതിന്റെ പ്രോസസ്സിങ് നടക്കുന്നത്. ഇത് ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരാം. ഇതാ ഈ ഒരു വരി വന്നാൽ നിങ്ങൾ കണ്ടു കാണും. കാരണം ദാ ഈ ഒരു ബോക്സ് ഇങ്ങനെ വരുന്നത് ഇതിനകത്ത് കൂടി ഇങ്ങനെ മിക്സായി ഇതിലൂടെ വരുന്നത്. ഇത് മുഴുവനും മെഴുകാണ്, ലിക്വിഡാണ്. ഇതിലൂടെ വഴി ഒഴുകി വരുന്നതാണ് നമുക്ക് കാണുന്നത്. ഇതിലൂടെ ഒഴുകി ഇതാണ് അതിന്റെ ഫുൾ പ്രോസസ്സിങ് നിങ്ങൾ കാണുന്നത്. കാരണം നമുക്കൊരു കൊള്ളിയായിട്ട് കിട്ടുന്നത് ആ ഒരു പേപ്പറായിട്ട് വരുന്നതും പിന്നെ ഇതിൻ്റെ ഉള്ളിലൂടെ ചുരുങ്ങി കുത്തി വരുന്നതും ഇങ്ങനെയാണ്. ഇതിലൂടെ വന്ന് ഒഴുകി ഇതാ ഇത്രയും മെഷീൻ പ്രോസസ്സിംഗ് ആണ്. നിങ്ങൾക്ക് കാണിച്ചു തരാം, വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ലാസ്റ്റ് റോളിംഗ് പൊസിഷൻ ആണ്. ഇതാണ് ഇതിന്റെ മെഷീൻ വഴി ഇതാ ഇത്രയും റോൾ ചെയ്തു വന്നു ഇതിനകത്ത് കൂടി. കാരണം ഈ മെഴുക് ലിക്വിഡ് ഇല്ലേ, വലിയൊരു ജാറാണ്. അപ്പൊ നിങ്ങൾ കാണുന്നത് ഇതിന്റെ ലിക്വിഡ് ജാറാണ്. ഇത് ഇരുട്ടാൻ കാരണം അതിന്റെ പൊന്നളിയ കയ്യിലത്തേക്ക് തുള്ളി ഇടുന്നുണ്ട്, കൈ പൊള്ളുന്നുണ്ട്. ഇതാ നിങ്ങൾക്ക് കാണാം. ഇതാ ഇതുവഴിയാണ് അതിന് മെഴുക് ലിക്വിഡായിട്ട്, ഇതൊരു പേപ്പറാണ്, പേപ്പർ മെഴുകായിട്ട് ഇതിലൂടെയാണ് ഇങ്ങനെ വരുന്നത്. ഈ ഫുൾ പ്രോസസ്സിങ് ഇതേ സെയിം സെക്ഷൻ തന്നെയാണ് നമുക്ക് അപ്പുറത്തുള്ളത്. കാരണം നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതിലൂടെ ഇങ്ങനെ വരും, വന്നത് അതിനകത്തേക്ക് ഇങ്ങനെ കയറി മുങ്ങി അതിലൂടെ ദാ ഇത് അതിങ്ങനെ പോകും, പോയി അതിലൂടെ പുറത്ത് പോയിട്ട് ഇതാ ഇങ്ങനെ റോളാകും. ഇത് കഴിഞ്ഞതിന് ശേഷം ഇതിലൂടെ ദാ നേരെ ഒരു റോളായിട്ട് ഇങ്ങനെ പോവാണ്. ഇവിടെ നേരെ കാണുന്നത് ഒരു ഫാനാണ്. കാരണം ഇത് ഉണങ്ങാൻ വേണ്ടി ഇതിന്റെ ഒരു ഫാൻ സെക്ഷനാണ് ഇവിടെ. ഇതിലൂടെ ഉണങ്ങിയതിന് ശേഷം ഈ ഒരു ഫാന് മുഖേന ഇത് നന്നായിട്ട് ഉണങ്ങും. കണ്ടോ, ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ ഒട്ടുന്നില്ല. ഇത് കഴിഞ്ഞ് ഇതാ ഇതിലൂടെ വീണ്ടും റോൾ ചെയ്ത്, ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ റോള്, അവിടേക്കാണ് പോകാൻ പോകുന്നത്. നമുക്കെന്തായാലും വ്യക്തമായിട്ട് കാണാം. ഈ റോള് ഭയങ്കര ഒരു റിസ്ക്കുള്ള ജോലിയാണ്. കാരണം ഇത് ചില്ലറ ജോലിയല്ല. അടിപൊളി സ്റ്റിക്കായിട്ട് പോകാൻ വേണ്ടി. അപ്പോൾ എന്തായാലും നമുക്ക് ഇത് നല്ലൊരു സംഭവം നമ്മൾ കീബോർഡ് വായിക്കുന്ന പോലെ കീബോർഡ് സെറ്റപ്പാണ്, വേറെ വൈബ് സെറ്റാണ് അവിടെ. അപ്പോൾ നമ്മളെന്തായാലും ഇനി നമുക്ക് അങ്ങോട്ട് നമ്മളിതിന്റെ ഒരു റോ, അതായത് റോ മെറ്റീരിയൽ മെഴുക് എങ്ങനെയാണ് കിട്ടുന്നത് നമുക്ക് നോക്കാം. കാരണം മെഴുക് നമ്മൾ മെഴുകുതിരിക്ക് കണ്ടല്ലോ, അതേ സെറ്റപ്പ് മെഴുക് ഉരുക്കിയിട്ടാണ് ഇവര് ഇത്രയും സെറ്റപ്പ് ചെയ്ത്. ഈ മെഴുകാണ് നമ്മൾ പൊട്ടിച്ചിട്ട് നമ്മൾ ഇടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അകത്തേക്ക് ഇടാം. നമുക്ക് അറിയാത്തത് കാരണമാണ്. അപ്പൊ നമ്മളെന്തായാലും അടുത്ത മെഴുകിടാൻ പോവാണ്. അയ്യോ,
Mrmaddy.
അതങ്ങനെ മെൽറ്റായി പൊക്കോളെന്നാണ് പറഞ്ഞത്. എന്റെ ലൈഫിൽ ഫസ്റ്റ് ടൈം ഭയങ്കര ഹാപ്പിയാണ്. അപ്പൊ എന്തായാലും നമ്മളിപ്പം യൂസ് ചെയ്തത് ഈ ഒരു മെറ്റീരിയലാണ്. ഈ മെറ്റീരിയലാണ് നമ്മളിപ്പോൾ പൊട്ടിച്ചിട്ട് അതിനകത്തേക്ക് ഇട്ടത്. ഇതാണ് മെഴുക്, പ്രോപ്പർ മെഴുകാണത്. അത്രയും പെട്ടെന്ന് പൊട്ടൊന്നുമില്ല, ഈസി സെറ്റപ്പാണ്. ഇത് കാരണം ഇതാണ് നമ്മൾ മെയിൻ മെഴുക് തീപ്പെട്ടി എന്ന് നമ്മൾ അറിയിക്കാൻ കാരണം ഇവര് ഇതാണ് നമ്മുടെ ബ്രാൻഡിന് പേര് പെൻസിൽ എന്നാണ് നമ്മുടെ ബ്രാൻഡിന്റെ പേര്. ഇവർക്കൊരു 5-6 കമ്പനിയുണ്ട്, വലിയൊരു ഫാക്ടറിയാണ്. അപ്പം ചില്ലറക്കാരൊന്നും നമുക്ക് പെർമിഷൻ അങ്ങനെ ഇങ്ങനെ തന്നില്ല. എന്തായാലും ഇവരുടെ ബ്രാൻഡ് തീപ്പെട്ടി ഈ മെഴുക് ഗ്ലാസ് അല്ലെങ്കിൽ തീപ്പെട്ടിയായിട്ടാണ് വരുന്നത്. നമ്മൾ കടയിൽ കണ്ടായിരുന്നല്ലോ, ജസ്റ്റ് നോക്കൂ, ഇതാണ് ഇവരുടെ ബ്രാൻഡ്. അപ്പൊ നമുക്കെന്തായാലും അടുത്തതായിട്ട് വേറൊരു ട്വിസ്റ്റ് ഉണ്ട്. നമുക്ക് അടുത്തൊരു ഇതിന്റെ റോളിങ്, അതായത് നമുക്കിപ്പം ഇതിങ്ങനെ പാക്കായി വരുന്നത് നമ്മൾ കണ്ടായിരുന്നല്ലോ. ഇത് പാക്കായി റോൾ ആയതിനു ശേഷം എങ്ങനെയാണ് ഇവര് സേവ് ചെയ്യുന്നത് എന്നുള്ളൊരു സെക്ഷനിലേക്ക് പോയി നോക്കാം. ഇത് കാല് സെറ്റപ്പാണ്. ഇതിലേക്കാണ് നമ്മൾ നേരത്തെ കണ്ട മെഴുക് മുഴുവനായിട്ടും റോൾ ചെയ്ത് ഫുൾ കമ്പൈനായി വരുന്നൊരു സെറ്റാണിത്. ഇതൊരു സൈക്കിൾ ടയർ പോലെയാണ് നമുക്ക്. പക്ഷേ ഇതിന്റെ അടുത്തൊരു ഫുൾ ആയിട്ടുള്ള ഒരു സെറ്റപ്പ് നമുക്ക് കാണിച്ചാൽ ഇവിടെ ഒരു കായാണ്, ഇവർ ഫില്ല് ചെയ്യണം. അതായത് നമ്മൾ അവിടെ കണ്ടാൽ അത് ഇതിലേക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടി ഫില്ല് ചെയ്തത് നേരെ നിങ്ങൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. ഇതാണ് ഇവിടെ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് ഇവിടെ നിന്നിട്ട് വേണം ഇവർ അതുപോലെ കമ്പ്യൂട്ടറുണ്ടല്ലോ, ഇവിടെ കുറേ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് സംസാരിച്ച് സംസാരിച്ച് വയ്യ, ആകെ ടയേർഡായിരിക്കുകയാണ്, തൊണ്ട വേദനിച്ചിട്ട് സൈഡായിരിക്കുകയാണ്. അപ്പൊ നമ്മളിങ്ങനെ കുറച്ച് വെള്ളം കുടിക്കാം.
മൈക്കില്ലാത്ത കാരണം ഭയങ്കര തൊണ്ടപ്പേരും. അതിന്റെ പുറമെ ഇവിടുത്തെ മെഷീനറിയുടെ സൗണ്ടും കൂടി തീരെ കേൾക്കില്ല നമുക്ക്. അത്രയ്ക്ക് ഭയങ്കര ഹാർഡായിട്ടാണ് മെഷീനറീസ് ഒക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഭയങ്കര ഫാസ്റ്റാണ്. എന്തായാലും നമുക്ക് അടുത്ത, അതായത് നമ്മളിപ്പോ റോള് കണ്ടായിരുന്നല്ലോ, ആ റോളിന്റെ അടുത്ത പ്രോസസ്സ് കൊയിലാക്കുന്നത് എങ്ങനെയാ എന്നതാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. ഞാനിപ്പോൾ എന്തിനാ സൗണ്ട് കുറച്ചെന്ന് വെച്ചാൽ മെഷീൻ സ്റ്റോപ്പ് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഈ മെഷീനറിയുടെ വർക്കിംഗ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. മരുന്ന്, അതായത് നമ്മൾ കത്തിക്കുന്ന മരുന്നില്ലേ, ആ ഒരു കറുത്ത മരുന്ന് എങ്ങനെയാണ് നമ്മളത് അവർ ഫില്ല് ചെയ്യുന്നത് നോക്കാനാണ് നമ്മൾ പോകുന്നത്. അതിന് മാസ്റ്റർ നമുക്ക് വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത മരുന്ന് മുക്കുന്ന സെക്ഷനിലേക്ക് എത്താം. ആൾക്കാർക്ക് വേണ്ടി നമ്മളിത് കൊണ്ടു കൊടുക്കാൻ പോവാണ്. ഇത് ഫുൾ ഉണങ്ങിയൊരു സെറ്റപ്പാണ്, ഡ്രൈ പീസാണ്. നമ്മൾ എന്തായാലും അവർക്ക് കൊണ്ടു കൊടുക്കാൻ പോവാം. ഇതിന്റെ പണി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെന്തായാലും ഇവർക്ക് വേണ്ടി എടുത്ത് കൊണ്ടു കൊടുക്കാം. ഇന്നലെ അതിൻ്റെ ഒരു വർക്കില്ലായിരുന്നു, നമുക്ക് വേണ്ടി ഓടിച്ച് കാണിക്കാൻ പോലും അതിനുള്ള മെറ്റീരിയൽ ഇല്ലാത്ത കാരണമാണ് ഇന്നലെ നമ്മൾ കാണാത്തത്. ഇന്ന് എന്തായാലും അതിനു വേണ്ടിയുള്ള ഒരു മെറ്റീരിയൽ വന്നിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഈ വീഡിയോ വരുമ്പം ഏത് ഭാഗത്തായിട്ട് വരുമെന്ന് അറിഞ്ഞൂടാ. കാരണം ഇന്നലെ തന്നെ ഞാൻ ഫിനിഷിംഗ് ഒക്കെ എടുത്തു വെച്ചായിരുന്നു. ഇപ്പോൾ ഡ്രസ്സിൻ്റെ കളർ മാറിയിട്ടുണ്ട്. അപ്പം ഏതെങ്കിലും ഒരു ചെറിയൊരു ഭാഗത്ത് വേറെ ഡ്രസ്സായിട്ടായിരിക്കും വന്നിരിക്കുക. കാരണം ഇത് വേറൊരു ദിവസം ഷൂട്ട് ചെയ്തത് കൊണ്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് മെഷീനിലേക്ക് കടക്കാം. ഇതാണ് മെഷീൻ, എൻ്റെ നേരെ ബാക്ക് കാണുന്നതാണ്. സോ നമുക്ക് ഇതിൻ്റെ ഫുൾ ഇൻറ്റീരിയർ, അതായത് ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള വർക്കിംഗ് സ്ലോ മോഷൻ, അതായത് വർക്കിംഗ് മെഷീൻ എങ്ങനെയാണ് വർക്ക് ചെയ്യണമെന്നുള്ളത് നമുക്ക് കാണാം.
നമ്മളിപ്പം ദാ കണ്ടില്ലേ, പെൻസിലിന്റെ ഫാക്ടറി ഏകദേശം നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പൊ അതിൽ ഫുൾ ഔട്ട് എങ്ങനെയാണ് വരാന്നുള്ളത് കാണിച്ചു തരാം. നമുക്കത് എങ്ങനെയാണെന്നുള്ളത് കാണാം. ദാ ഇതുപോലെയാണ് ഇവരുടെ ഒരു പെൻസിൽ ബ്രാൻഡിന്റെ ഫുൾ. ഇതൊരു ഇതാണ്. ഇവർക്ക് കിട്ടാൻ രണ്ട് മൂന്ന് ബ്രാൻഡ് ഉണ്ട്. ഒന്ന് മാത്രമല്ല, ദാ ഇതൊന്ന് പെൻസിലൊന്ന് ഇതിന്റെ ഫാക്ടറി മാത്രമല്ല, ഇവർക്ക് ഒന്നിലധികം മൂന്നിലധികം കുറേ ഫാക്ടറി ഉണ്ട്. ഈ ഒരു ഗ്രാമത്തിൽ ഇവരുടെ ഫാക്ടറിയാണ് വലിയൊരു ഫാക്ടറി എന്നാണ് ഞാൻ അറിയപ്പെടുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ ഇതോടെ അവസാനിക്കുകയാണ്. വീണ്ടും നമ്മൾ അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ See you.